ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ചൊവ്വാഗ്രഹം തുലാം രാശിയിലേക്ക് വരുന്നു. അങ്ങനെ തുലാം രാശിയിൽ ചൊവ്വ സ്ഥിതി ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി മുതലാണ്. അത് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി വരെയുള്ള ദിവസങ്ങൾ. അങ്ങനെയുള്ള ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചാണ് വിചിന്തനം ചെയ്യുന്നത്. മകരം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം നമുക്കെല്ലാം അറിയാം, വളരെയധികം കഷ്ടങ്ങളും ദുരിതങ്ങളും നാശങ്ങളും ക്ലേശങ്ങളും ചെലവും എല്ലാം വന്ന് രോഗാദി ദുരിതങ്ങളും വന്ന് മാനാപമാനങ്ങളും ഒക്കെ വന്ന് കഴിഞ്ഞു പോയ ഒരു കാലം. അതായത് കണ്ടകശനി കഴിഞ്ഞ് ഏഴര ശനിയും കഴിഞ്ഞു, ഏഴര കൊല്ലത്തെ ഏഴര ശനിയും കഴിഞ്ഞ് വിട്ടുമാറി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് പൊതുവെ നോക്കുമ്പോൾ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അനിഷ്ടാവസ്ഥയിലുമാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും ഈ നക്ഷത്രക്കാർക്ക് ചൊവ്വ ചില ഭാഗ്യാവസ്ഥകൾ അനുഗ്രഹിച്ച് തരാൻ പോകുന്നു. അതിന് യാതൊരു സംശയവുമില്ല. ഉറപ്പായും അപ്രതീക്ഷിതമായ ധനാഗമന യോഗം ഉണ്ടാകും. അതായത് ഈ ചൊവ്വയെ സംബന്ധിക്കുന്നിടത്തോളം സുഖസ്ഥാനത്തിന്റെ അധിപനാണ് മകരം രാശിക്കാർ. അങ്ങനെ സുഖസ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന കേന്ദ്രാധിപത്യ ശുഭത്വമുള്ള ആ ചൊവ്വ അത് വൃശ്ചികം രാശിയിൽ തുലാം രാശിയിൽ തന്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നത് തൊഴിൽ സ്ഥാനത്താണ്. തൊഴിൽ സ്ഥാനത്ത് സുഖസ്ഥാനാധിപൻ നിൽക്കുകയും തൊഴിൽ സ്ഥാനത്ത് നിന്നുകൊണ്ട് സുഖസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രതിഭാസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. കൂടാതെ ധനസ്ഥാനത്തേക്കും ദൃഷ്ടി ചെയ്യുന്നു, രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പല രീതിയിലും അഭിവൃദ്ധികൾ വന്നു ചേരും. സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട അവസരമാണ് വന്നു ചേരുക. അതായത് മകരം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവമായ പതിനൊന്നാം ഭാവം, പതിനൊന്നാം ഭാവത്തിന്റെ അധിപനാണ് ഈ ചൊവ്വ. അത് തൊഴിൽ സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ ഉണ്ടാകുന്നത് പോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് പാസ്സാകുന്നതിനും ടെസ്റ്റുകളൊക്കെ പാസ്സായി അപ്പോയിന്റ്മെന്റ് ഓർഡർ കൈപ്പറ്റുന്നതിനും നല്ല ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ യോഗമുണ്ട്. തൊഴിൽ സ്ഥാനത്ത് ചൊവ്വ അത് സൈന്യാധിപനാണ്, അധികാരത്തിന്റെ ഗ്രഹമാണ്. അധികാരത്തോടു കൂടിയ ജോലി, സർവ അഭീഷ്ടങ്ങളും സാധിക്കുവാൻ വേണ്ടി ഒരു ജോലി കിട്ടുക.
ഉത്തമ ഗൃഹയോഗം വന്നു ചേരുവാനുള്ള യോഗത്തോടുകൂടിയ ജോലി, ഉത്തമ വാഹനം വന്നു ചേരുവാനുള്ള യോഗം. അതുപോലെ സൈനിക അർദ്ധ സൈനിക വിഭാഗങ്ങളിലൊക്കെ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് പാസ്സായിട്ടൊക്കെ നിൽക്കുന്നവർക്ക് അങ്ങനെ അപ്പോയിന്റ്മെന്റ് ഓർഡർ കൈപ്പറ്റുന്നതിന് യോഗമുണ്ട്. പാസ്സാകാനായിട്ട് പരീക്ഷ ഈ സമയത്തുള്ളവർക്കും ടെസ്റ്റുകളൊക്കെ പാസ്സാകുന്നതിനും പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനും യോഗമുണ്ട്. ലഭിക്കുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളത് പ്രഥമമായ കാര്യമാണ്. അപേക്ഷ അയക്കാതെ ഇരുന്നവർക്ക് എങ്ങനെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുവാൻ സാധിക്കും? ഇന്റർവ്യൂവിൽ പങ്കെടുക്കാത്തവർക്ക് എങ്ങനെ പാസ്സാകുവാൻ സാധിക്കും? അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടുമോ? ഓരോ ജോലിയും അവിടെ പി എസ് സി വഴിയാണേലും മറ്റ് ആൾക്കാർ മുഖേന, സുഹൃത്തുക്കൾ മുഖേ മുഖാന്തരം സോഷ്യൽ മീഡിയ വഴി വരുന്ന അറിവുകളൊക്കെ ശേഖരിച്ച് പുതിയ പുതിയ ജോലിക്കായിട്ട്, നല്ല നല്ല ജോലികൾക്കായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങളെ തേടി വരും ഒരു സുഖകാലം. ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്ന് ജോലി കിട്ടി പ്രവേശിച്ചു, നല്ല നിലയിൽ എത്തിച്ചേർന്നു. അതിൻ്റെ പ്രഥമമായ ഉത്തമ സമയം ഇങ്ങനെ നിരവധി പ്രാവശ്യങ്ങൾ ഒരാണ്ടിൽ തന്നെ ഓരോ വ്യക്തികളെയും കടന്നു പോകുന്നു. അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ വിജയങ്ങൾ വന്നു ചേരും. ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് ആരോഗ്യപരമായിട്ട് പൊതുവെ നല്ല ഒരു സമയമാണ്. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അതുപോലെ തന്നെ പ്രധാനമാണ് കുടുംബം. ഒരു വീട് വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീട് വാങ്ങുന്നതിനോ ഭൂമി വന്നു ചേരുക, കൃഷിഭൂമി, വീടും സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കൃഷിഭൂമി കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ച് അതിനു വേണ്ടി ശ്രമിക്കുന്നവർക്ക് കൃഷിഭൂമി വന്നു ചേരുവാനായിട്ട് യോഗം. മറ്റൊരു കാര്യം പ്രതിഭാസ്ഥാനമാണ്. കലാരംഗത്തും കായിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് പ്രസിദ്ധിയും ധനവും പദവിയും കീർത്തിയും ധനവും വന്നു ചേരും. അങ്ങനെ പലതരത്തിലുള്ള നേട്ടങ്ങളാണ് കലാകാരന്മാർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ അതിൻ്റെ അടിസ്ഥാനത്തിൽ കായിക രംഗത്തിൻ്റെയോ കലാരംഗത്തിൻ്റെയോ അടിസ്ഥാനത്തിലുള്ള ജോലികൾ കിട്ടുക, അതുമായി പഠിപ്പിക്കുന്നതിനോ ഒക്കെ ജോലികൾ കിട്ടാനും ഒക്കെ യോഗമുണ്ട്. ഈ രാശിക്കാരായിരിക്കുന്ന ദമ്പതികളായിട്ടുള്ളവർക്കും അനുകൂലമായ സമയം. തൊഴിൽപരമായ വിജയങ്ങൾ ലഭിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. തൊഴിൽ സ്ഥാനത്ത് ചൊവ്വ സ്ഥിതി ചെയ്യുമ്പോൾ പ്രവൃത്തികാരകനാണ്, രക്തകാരകനാണ്, ഊർജത്തിന്റെയും തേജസ്സിന്റെയും കാരകനാണ്. അപ്പോൾ ചെറിയ ചെറിയ ലുട്ടിലൊടുക്ക് തട്ടിമുട്ടി പരിപാടികളൊക്കെ ചെയ്തു പോകുന്നവർക്കും നല്ല രീതിയിലൊന്ന് ഫോം ചെയ്ത് നല്ല രീതിയിൽ അത് അവതരിപ്പിച്ച് നല്ല സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന സമയം. അതായത് ചെറിയ ചെറിയ രീതിയിൽ ഒരു ഷെയർ മാർക്കറ്റിംഗ് നടത്തി പെട്ടെന്ന് ഒരു അപ്രതീക്ഷിത ധന ആഗമന യോഗം ഉണ്ടായി. അതുപോലെയാണ് ബ്രോക്കറിങ്. പല സ്ഥലത്തും ബ്രോക്കറായിട്ട് പല ഏജന്റ് ആയിട്ടും ഒക്കെ ചെയ്തിട്ട് ഒന്നും വിജയിക്കാതെ നിൽക്കുന്നവർക്ക് ഈ സമയം അപ്രതീക്ഷിതമായ ധന ആഗമന യോഗത്തോടുകൂടി ഒരു ബ്രോക്കറിങ് ലഭിക്കുന്നതിനും ഒക്കെ യോഗം.
ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്യുന്നവർക്കും വിജയങ്ങൾ. വിതരണക്കാര്, ഡീലേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അങ്ങനെ പോകുന്നു ആ ശൃംഖല. വാഹനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും ഉത്തമമാണ്. വാഹന വിതരണക്കാര്, വാഹനം നിർമ്മിച്ചു കൊടുക്കുന്നവര്, വാഹനവുമായി ബന്ധപ്പെട്ട നിരവധി ജോലികൾ ചെയ്യുന്നവർ, ഇന്റീരിയർ ഡിസൈനേഴ്സ്, എക്സ്റ്റീരിയർ ഡിസൈനേഴ്സ്, കൃഷിക്കാര്, മെഡിക്കൽ രംഗം, ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിക്കായാലും ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായാലും വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും. ദൈവാധീനമൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. എന്നിരുന്നാലും അതിനെയൊക്കെ അതി അതിജീവിച്ചുകൊണ്ട് പ്രവർത്തിക്കും ശക്തിക്കും മനസ്സിന്റെ ഉറപ്പിനും മുൻപിൽ എല്ലാം സ്വായത്തമാക്കുവാനായിട്ട് സാധിക്കും, വിജയിക്കുവാനായിട്ട് സാധിക്കും. കൂടെ ഈശ്വര വിചാരവും കൂടെ ഉണ്ടെങ്കിൽ സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. ഭഗവാൻ അനുഗ്രഹിക്കും. അത് മറ്റ് ശനിദോഷമൊന്നുമില്ലാത്ത സമയം, രാഹുർ ദോഷങ്ങളില്ലാത്ത സമയം. എന്നിരുന്നാലും സംസാരമൊക്കെ വളരെ നിയന്ത്രിക്കണം. ദേഷ്യമൊക്കെ കഴിവതും ഒഴിവാക്കേണ്ടതുമാണ്. വിദ്യാർത്ഥികളായാലും കൊച്ചുകുട്ടികൾക്കായാലും പ്രായമായ മാതാപിതാക്കൾക്കും ഒക്കെ നല്ലതാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സമയം. അതുപോലെ കടങ്ങൾ വീടുക, കടങ്ങൾ വീടുവാനായിട്ട് ഉള്ള സമയമാണ്. അതുപോലെ മറ്റ് ഏതെങ്കിലും തരത്തിൽ ഒരു അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഗവൺമെന്റിൽ നിന്നോ മറ്റോ വന്നു ചേരുന്നതിനും യോഗമുണ്ട്. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഗോചര ഫലങ്ങൾ വെച്ചുകൊണ്ടാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ ഓൺലൈനായിട്ട് നോക്കണമെന്നുള്ളവർക്ക് വാട്സാപ്പ് വഴി ആകാം, അല്ലെങ്കിൽ നേരിട്ട് വരികയോ ചെയ്യാം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. എൻ്റെ ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.